നമ്മുടെ കുട്ടികളുടെ വലിയ വിശാലമായ ആകാശങ്ങളിലേക്ക് പട്ടം പോലെ അവരുടെ IT പഠനത്തിനെ കൊണ്ടുപോയ ഏറെ പ്രിയപ്പെട്ട ഒന്ന് കൈറ്റിൽ നമ്മളെ കാത്തിരിക്കുന്ന വിശേഷങ്ങൾ എന്തൊക്കെ?
AI ഏഴാം ക്ലാസ്സിൽ കൊണ്ടുവന്നു. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരുന്നു. ഫാക്ട് ചെക്കിംഗ്, ഫേക്ക് ന്യൂസുകൾ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം. 4 ലക്ഷം രക്ഷിതാക്കൾക്കാണ് ഈ സൈബർ സുരക്ഷാ ക്ലാസ്സുകൾ എടുത്തത്.
അടുത്ത ലെവൽ എന്താണ്? എന്താണ് നമ്മൾ ഈ കുട്ടികളെ നമ്മൾ എന്താണ് ചെയ്യുക?
സാഹചര്യങ്ങളിൽ എങ്ങനെ നേരിടാൻ പറ്റും എന്നുള്ള ഒരു കോൺഫിഡൻസ് കുട്ടികൾക്ക് കൊടുക്കാനത് സഹായകമാണ്.
ഞങ്ങൾ പഠിച്ചിരുന്ന സമയത്ത് കീബോർഡ്, മോണിറ്റർ എന്നൊക്കെ പറയുന്നത് ഭയങ്കര എന്തോ ഒരു വലിയ സാധനമാണ്.
3000 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 6% എൻ്റെ സ്കൂളിൽ വിജയിച്ചത്.
കഴിഞ്ഞു പോയ കുറേയേറെ നാളുകളായിട്ട് നമുക്കൊക്കെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു മനുഷ്യൻ കൂടിയുണ്ട്, അൻവർ സാദത്ത് സാർ.
കഴിഞ്ഞ വർഷം AI ഏഴാം ക്ലാസ്സിൽ കൊണ്ടുവന്നു. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ ഇന്ത്യയിൽ ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ AI സാധാരണഗതിയിൽ AIയുടെ ഏതെങ്കിലും ടൂളുകൾ ഉപയോഗിക്കലല്ല, എങ്ങനെയാണ് AI work ചെയ്യുന്നത് എന്നുള്ളത് കുട്ടികൾ പ്രോഗ്രാം ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളന്ന് മറ്റേ കമ്പ്യൂട്ടർ വിഷൻ എന്നുള്ള അധ്യായത്തിൽ നമ്മുടെ മുഖത്തെ മാറുന്ന ഭാവങ്ങൾ അനുസരിച്ച് കമ്പ്യൂട്ടർ എങ്ങനെ തിരിച്ചറിയും, നമ്മുടെ AI ക്യാമറയുടെയൊക്കെ ഒരു അടിസ്ഥാന ഫങ്ഷനിങ്ങിൻ്റെ ഒരു ബേസിക് സാധനം, അതിനനുസൃതമായ പ്രോഗ്രാം കുട്ടികൾ തയ്യാറാക്കുക, അങ്ങനെയായിരുന്നു. ഈ വർഷം നമ്മൾ 8, 9, 10 ക്ലാസ്സുകളിലേക്ക് അത് എക്സ്പാൻഡ് ചെയ്തു. കാരണം പുതിയ IT പാഠപുസ്തകങ്ങൾ വന്നു. ഈ വർഷം വേറെ പുതുതായിട്ട് വന്ന റോബോട്ടിക്സ് കഴിഞ്ഞ 1-1.5 വർഷം ഞങ്ങൾ ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്ക്, ഏകദേശം 60,000 ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾക്ക് വളരെ ക്ലോസ് ആയിട്ട് അവർക്ക് അവരുടെ പഠനത്തിൻ്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചിരുന്നു. അത് 60,000 കുട്ടികളെ ഉള്ളൂ ഒരു ക്ലാസ്സിൽ, ഒരു 20% കുട്ടികളെ ഉള്ളൂ. അപ്പോൾ അത് ആ അനുഭവം ഉൾക്കൊള്ളുകൊണ്ട് മുഴുവൻ കുട്ടികൾക്കും ലഭ്യമാകുന്ന തരത്തിൽ 10ാം ക്ലാസ്സിലെ IT പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ അത് ഉൾപ്പെടുത്തുമ്പോൾ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുക മാത്രമല്ല, ഇതിനനുസൃതമായുള്ള റോബോട്ടിക് കിറ്റും നമ്മൾ മാർച്ചിൽ എല്ലാ സ്കൂളുകൾക്കും കൊടുത്തു. അതിൻ്റെ സോഫ്റ്റ്വെയർ തയ്യാറായി. അപ്പോൾ ഇത്തരത്തിലുള്ള ഏറ്റവും പുതിയ ടെക്നോളജി എത്തുക മാത്രമല്ല, കൂടുതൽ തിങ്ക് ചെയ്യാനും പ്രായോഗിക പ്രശ്നങ്ങൾ കണ്ട് അതനുസരിച്ച് സാങ്കേതിക വിദ്യ അധിഷ്ഠിതമായ പരിഹാരമുണ്ടാക്കാനും കുട്ടികൾക്ക് കഴിയുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.
നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള സാധ്യതകളെ നമുക്ക് തരാൻ തക്കതായിട്ടുള്ളൊരു പാനലുണ്ടായില്ല, അല്ലെങ്കിൽ ഒരു പ്ലാറ്റ്ഫോം തരാനായിട്ട് ആളുണ്ടായില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇത് കിട്ടുന്നത് കൊണ്ട് ഇപ്പം നമുക്ക് പൊതുവേ കാണപ്പെടുന്നതായിട്ട് അവർ കമ്പ്യൂട്ടർ പഠിക്കുന്നു അല്ലെങ്കിൽ AI തിരിച്ചറിയുന്നു എന്നതിനപ്പുറം ഭാവിയിൽ നമ്മുടെ ഈ തലമുറയെ എങ്ങനെ സ്വാധീനിക്കുമെന്നാണ് സാർ കരുതുന്നത്?
ലിറ്റിൽ കൈറ്റ്സിൻ്റെ പ്രവർത്തനങ്ങളും ഇപ്പോൾ വരുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഡിജിറ്റൽ അഡിക്ഷൻ നമ്മളതും പറയണില്ല, കുട്ടികൾ ഏറ്റവും പ്രധാന, പ്രത്യേകിച്ച് കോവിഡിന് ശേഷം. അതേപോലെ ഈ സൈബർ സുരക്ഷാ ഇഷ്യൂസ്, നമുക്ക് വരുന്ന സ്റ്റോക്കിംഗ് പ്രശ്നങ്ങൾ കുട്ടികൾക്ക്, ഫിഷിംഗ് ഇമെയിൽ, അത്തരം കാര്യങ്ങൾ, ഫാക്ട് ചെക്കിങ്, ഫേക്ക് ന്യൂസുകൾ എങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള നിത്യ ജീവിതത്തിൽ വേണ്ട കാര്യങ്ങളെല്ലാം ഇവർക്ക് പാഠപുസ്തകത്തിലൂടെയും ക്ലാസ് മുറിയിലൂടെയും പഠിപ്പിച്ച് കൊടുക്കുന്നു. പ്ലസ് ലിറ്റിൽ കൈറ്റ്സ് കുട്ടികൾ വഴി ഇത് രക്ഷിതാക്കൾക്കും പ്രത്യേകിച്ച് അമ്മമാർക്കും 4 ലക്ഷം രക്ഷിതാക്കൾക്കാണ്, അമ്മമാർക്ക് പ്രത്യേകിച്ചും കുട്ടികൾ ഈ സൈബർ സുരക്ഷാ ക്ലാസ്സുകൾ എടുത്ത് റോബോട്ടിക്സും കോഡിങ്ങും ഒക്കെ പഠിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ, ഇപ്പോൾ ഒരു problem solving skill, analytical skills, critical thinking, ഇതിനെല്ലാം കുട്ടികൾക്ക് പറ്റുകയും മറ്റു വിഷയങ്ങൾ പഠിക്കാൻ മാത്രമല്ല സാഹചര്യങ്ങളിൽ എങ്ങനെ നേരിടാൻ പറ്റുമെന്നുള്ള ഒരു കോൺഫിഡൻസ് കുട്ടികൾക്ക് കൊടുക്കാനത് സഹായകമാണ്. ഞാൻ 89-ലാണ് 10ാം ക്ലാസ് കഴിയുന്നത്. അന്ന് 3000 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 6% എൻ്റെ സ്കൂളിൽ വിജയിച്ചു. ഇപ്പം 90%, 99, 100%-ൻ്റെ അടുത്തെത്തി. അപ്പം നമ്മൾ ഈ പ്രോഗ്രാം ബേസിക്കലി ഈ നഗരപ്രദേശമോ ഗ്രാമപ്രദേശമോ എന്നുള്ളതല്ല. അപ്പോൾ ഈ നമ്മുടെ റോബോട്ടിക് കിറ്റുകൾ 29,000 എന്ന് പറഞ്ഞാൽ എല്ലാ സ്കൂളുകളുമുണ്ട്. 45,000 ക്ലാസ് മുറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗളിയിലുള്ളതും നമ്മുടെ ഇടുക്കിയിൽ ഉള്ളതുമുള്ള മുഴുവൻ എല്ലാ സ്കൂളുകളും ഉണ്ട്. ഈ കുട്ടികൾക്ക് ബേസിക്കലി ഒരു സ്പാർക്ക് കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ടെക്നോളജി സ്പാർക്ക്. അപ്പോൾ അത് ഒരു പക്ഷേ അവരവരുടെ ഇപ്പോൾ 10ാം ക്ലാസ് വരെയാണ് നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത്. ഇപ്പോൾ +1 +2 നമ്മൾ നോക്കൂ, സ്പെഷ്യലൈസേഷനായി, അതായത് കമ്പ്യൂട്ടർ സയൻസ് എല്ലാവരും പഠിക്കുന്നില്ല, പക്ഷേ 10 വരെ എല്ലാവരും പഠിക്കുന്നു. അവർക്ക് ബേസിക് സ്കില്ല് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭാവിയിൽ അവർ ഏത് മേഖലയിൽ പോയി കഴിഞ്ഞാലും അതിന് പ്രയോജനപ്രദമാകുന്ന തരത്തിലേക്ക് ഈ ഒരു അടിത്തറ ശക്തമാക്കുക എന്നുള്ളതാണ്.